എക്സലന്റ് എന്ന് തന്നെ പറയുന്നത്. എല്ലാവരും അഭിനയം ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു കേട്ടോ. എല്ലാവർക്കും എന്റെ അഭിനന്ദനങ്ങൾ. എല്ലാവരും അതിലഭിനയിച്ച എല്ലാ കഥാപാത്രങ്ങൾക്കും. ഇങ്ങനെയൊക്കെ പോണ ഈ സിനിമയുടെ പോസിറ്റീവ് ഞാൻ പറഞ്ഞു. ഇനി എന്റെ നെഗറ്റീവ്, ഇതിൽ ഒന്ന് രണ്ട് വിഷയങ്ങളിൽ നെഗറ്റീവായിട്ട് തോന്നിയ ഒരു പ്രധാന വിഷയം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണം, പ്രേക്ഷകർക്ക് മനസ്സിലാവണം. ആ കാലഘട്ടമായിട്ട് ബന്ധപ്പെടുത്തി ഞാൻ പറയണം. അതായത് എപ്പോഴും പൂജാരി അതിനകത്ത് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പൂജാരിയല്ല, പൂജയുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കഥാപാത്രങ്ങളെ. പക്ഷെ ഇവരെല്ലാവരും ഉള്ളപ്പോൾ തന്നെയും ഈ യാത്രകളിൽ ഒരിക്കലും ഈ യക്ഷിയെ തളയ്ക്കാൻ കരുതി, അതായത് യക്ഷികൾ പലവിധമാണ് ഞാൻ പറഞ്ഞല്ലോ, ഈ യക്ഷിയെ പിടിക്കാൻ കരുതിയോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ പൂജകളുടെ, അതായത് ഇതിന്റെ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ പൂജാതി കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആരും നീങ്ങണ കണ്ടിട്ടില്ല. എപ്പോഴും പ്രശ്നം വരികയോ അല്ലെങ്കിൽ അവിടെ യക്ഷിയുണ്ടെന്ന് പറയുകയോ ചെയ്യുമ്പോൾ ഇവരെല്ലാവരും ഓപ്പണായിട്ട് അവിടെ ചെന്ന് പെടുന്നുണ്ട്. അന്നത്തെ കാലത്ത് അതല്ല. യക്ഷി ഉണ്ടെന്ന് പറയുകയും അതിനകത്തൊരു വിഷയം വരികയും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ടും ഇവരുടെ കൂടെ ഒരാളുണ്ടെങ്കിൽ അവരവിടെ എത്തുകയും അത് കഥാപാത്രമായിട്ട് ഇതുപോലെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ എത്തിയാലും അതിന് വേണ്ട ചില മന്ത്രങ്ങൾ ഉരുവിടുകയും ചെയ്യും, അല്ലെങ്കിൽ അതിനു വേണ്ട രക്ഷകൾ ചെയ്യാറുണ്ട്. അന്നത്തെ കാര്യമാണ് ഞാൻ പറയണത്, ചെയ്യാറുണ്ട്. അതിൽ കന്യകയായി ഒരു പെൺകുട്ടി മരിക്കണമെങ്കിൽ അതിന് മന്ത്രം വേറെയാണ്. പിന്നെ ദുർമരണം സംഭവിച്ചാൽ അതിന് മന്ത്രം വേറെയാണ്. അല്ലാത്ത, അതായത് നല്ല പ്രായത്തിൽ നോർമലാ മരിച്ചു പോയാൽ അതിന് ഉള്ള മന്ത്രം വേറെയാണ്. ഇതിനെയൊക്കെ പിടിച്ചു കെട്ടുന്ന രീതി, പിടിച്ചു കെട്ടാൻ കരുതിയുള്ള രീതികൾ, ഇങ്ങനെ ഇതിനൊക്കെ കുറച്ച് നമ്മുടെ എന്ത് പറയണ, നമ്മുടെ ഏഷ്യൻ മെത്തോളജിയായിട്ടും ഹിന്ദു മെത്തോളജിയായിട്ടും, അതായത് ഹിന്ദു അല്ല നമ്മുടെ ഹൈന്ദവമൊന്നുമല്ല, ഹിന്ദു എന്താണ് പറഞ്ഞത്, നമ്മളെ ഹിന്ദു മതത്തിന്റെ അതിന്റെ ഒരു വിശ്വാസപരമായ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇങ്ങനെ കുറെ കിടപ്പുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് പറയുന്നുള്ളേ ഉള്ളൂ. ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതിൽ തന്നെയും മരിക്കപ്പെടുന്ന കുട്ടികളൊക്കെ വീണ്ടും വീണ്ടും ഇത് നടക്കുകയാണെങ്കിൽ ഈ ആത്മാക്കളെല്ലാം അവിടെ പ്രസന്റിൽ വരികയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിനകത്തൊന്നും ആ കാലഘട്ടത്തിലെ കഥയാണ് ഞാൻ പറഞ്ഞത്, ആ കാലഘട്ടത്തിലെ കഥയാണ് പറഞ്ഞത്. ഇതിനകത്തൊന്നും അങ്ങനെ ഒരു പ്രതിവിധി ഇതിനകത്ത് കാണുന്നില്ല, കാണിക്കുന്നുമില്ല. അത് അതിനകത്തൊരു സ്ക്രിപ്റ്റിലൊരു ചെറിയ, കാരണം അതൊരു വലുതായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചില്ലെങ്കിൽ പോലും ചെറുതായിട്ടെങ്കിലും ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കായിരുന്നു. അപ്പോൾ അതൊരു ഇതിലൊരു വലിയ കുറവായിട്ട് എനിക്ക് തോന്നി. അതാണ് ഇതിനകത്തുള്ള ഒരു ഡ്രോബാക്ക്. പിന്നെ അതൊരു മൈനസ്. പിന്നെ ഒരു സെക്കൻഡറി മൈനസ് എന്ന് പറയണത് ഈ സുമതി വളവിന്റെ അവിടെ എന്ന് പറയണത് ഒരു പ്രശ്നം വരുമ്പോഴത്തേക്കും ഇവർ